ഞാൻ പി അനിൽ. വാർത്തകൾ വിശദമായി. അർജുൻ ഇനി ദീപ്തമായ ഓർമ്മ. ഗംഗാവാലി പുഴ വിട്ടുനൽകിയ അർജുൻ്റെ ഭൗതികദേഹം കണ്ണാടിക്കലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അന്ത്യകർമ്മങ്ങൾക്ക് സാക്ഷിയാവാൻ ഒരു നാട് മുഴുവൻ കണ്ണാടിക്കലെ അർജുൻ്റെ വീട്ടിലെത്തിയിരുന്നു. എഴുപത്തിരണ്ടാം നാളിൽ ഷിരൂരിലെ ഗംഗാവാലി പുഴ മടക്കി നൽകിയ അർജുൻ്റെ ഭൗതികദേഹം കണ്ണാടിക്കലിലെ വീടിന് സമീപം സംസ്കരിച്ചു. അർജുൻ്റെ സഹോദരൻ അഭിജിത്തും അർജുൻ്റെ മകനും ചേർന്ന് അന്ത്യകർമ്മങ്ങൾ പൂർത്തിയാക്കി. അർജുനെ ഒരു നോക്ക് കാണാനായി ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരുമെല്ലാമായി വൻ ജനാവലി കണ്ണാടിക്കലിലെ വീട്ടിലും സമീപത്തുമായി കാത്തുനിന്നിരുന്നു. സ്വന്തം മകനെ നഷ്ടപ്പെട്ട വേദനയോടെയാണ് അമ്മമാർ അർജുൻ്റെ അന്ത്യയാത്രയിൽ പങ്കാളികളായത്. സംസ്ഥാന സർക്കാർ പ്രതിനിധിയായി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ചടങ്ങുകളിൽ സംബന്ധിച്ചു. Karwar M L A Satish Krishna, M K Raghavan M P, Shafi Parambil M P, M L എമാരായ K K Rama, Sachin Dev, Linto Joseph, Thottathil Raveendran, Kozhikode ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ്, അർജുൻ്റെ ലോറി ഉടമ മനാഫ്, തിരച്ചിലിന് നേതൃത്വം നൽകിയ ഈശ്വർ മാൽപേ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലെ പ്രവർത്തകർ എന്നിവരെല്ലാം അർജുന് യാത്രാമൊഴിയേകാൻ എത്തിയിരുന്നു. A C V news, Kozhikode.